അല്ല, അത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നു. ഇപ്പോൾ കുറെ കൂടി ആളുകൾ ധൈര്യപൂർവ്വം പരാതികളായി വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കോടതിക്ക് മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ കോടതി ആ രൂപത്തിൽ തന്നെ പരിശോധന നടത്തും. അന്വേഷണം അന്വേഷണത്തിന്റെ രൂപത്തിൽ മുന്നോട്ട് പോകും. അതാണ് അത് സംബന്ധിച്ചുള്ള ഭാഗമെന്നുള്ളത്.
സ്ഥാനം രാജിവെക്കണം.
അല്ല, അതിപ്പോ നാടാകെ പൊതുവെ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. കോൺഗ്രസിന്റെ ഒരു ഭാഗം, കോൺഗ്രസ് ഇപ്പൊ വളരെ ആ, ചരിത്ര പ്രാധാന്യമേറിയ ഒരു തീരുമാനം എടുത്തു എന്നൊക്കെയാണല്ലോ അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇനിയും അവർ പുറത്താക്കിയില്ലെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? പറവൂര് ഒരു പെൺകുട്ടി ഈ വെളിപ്പെടുത്തൽ നടത്തിയപ്പോ അവർക്കുണ്ടായതല്ല ചെറിയ ആ പ്രശ്നങ്ങൾ പറഞ്ഞ സന്ദർഭത്തിൽ അവരൊരു കാര്യം പറഞ്ഞു. ഈ എം എൽ എ ആയി നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് പ്രതിപക്ഷ നേതാവിനോട് പരാതി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇപ്പോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരോ എഴുതിയതായി കണ്ടു, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആക്കുന്നതിന് മുൻപ് തന്നെ ഇതെല്ലാം പെൺകുട്ടികൾ പ്രവർത്തിക്കേണ്ട പ്രസ്ഥാനമാണ്, ഇങ്ങനെ ചെയ്യാനേ പാടില്ല എന്ന് പറഞ്ഞതായിട്ട് പറയുന്നു. അപ്പൊ ഇതെല്ലാം അറിഞ്ഞിട്ട് എല്ലാ സംരക്ഷണവും നൽകുക മാത്രമല്ല, ചേർത്ത് പിടിച്ച് ആ പുതിയ പുതിയ പദവികൾ നൽകി ഈ അവസ്ഥയിലേക്ക് എത്തി. അപ്പൊ ഒരു പാർട്ടിയും ചെയ്യാത്ത രൂപത്തിലുള്ള അംഗീകാരവും ചേർത്ത് പിടിക്കലുമാണ് കോൺഗ്രസ് നേതൃത്വം ഇതേവരെ ചെയ്തത്. അതാണ് ഈ രൂപത്തിൽ പെൺകുട്ടികൾ ദുരിതം അനുഭവിക്കേണ്ടി വന്ന സാഹചര്യത്തിലേക്ക് എത്തിയത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടാണ്. അപ്പൊ അത് അങ്ങ് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ ജനങ്ങളാകെ മറന്നു പോകുമെന്ന് കരുതിയിട്ടായിരിക്കും. അതെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
ഈ രാഹുലിനെ കൂടെ നടന്ന ഒരു വ്യക്തിയാണ് ഷാഫി പറമ്പിൽ. ഷാഫിക്ക് ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നാണ് ഇപ്പം അവരുടെ ഇടയിൽ നിന്ന് തന്നെ വനിതാ നേതാക്കൾ പലരും പറയുന്നത്. ഷാഫി ഒരു എം പി ആണ്, ഷാഫി ഒരു നേതാവാണ്.
അല്ല, ഞാനിപ്പോ അതിനെ സംബന്ധിച്ച് ഇന്ന ആളെന്ന് പറയുന്നില്ല. പക്ഷെ ഈ ഇവിടെ നിന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിരുന്നു, കോൺഗ്രസ് നേതൃത്വത്തിനോട് പറഞ്ഞിരുന്നു എന്നെല്ലാം കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആളുകളാണല്ലോ പറയുന്നത്. അവര് ഒരു നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, അവര് ചെയ്തത് എല്ലാ പ്രോത്സാഹനവും നൽകി, പുതിയ പദവികൾ നൽകി, ഇവിടെ നിന്ന് അവിടെ കൊണ്ടുപോയി മത്സരിപ്പിച്ചു, എല്ലാ പ്രോത്സാഹനവും നൽകി ഈ അവസ്ഥയിലേക്ക് എത്തിച്ചു. അപ്പൊ കോൺഗ്രസ് ആണ് ഈ അവസ്ഥ, ഈ രൂപം സൃഷ്ടിച്ചത്. എന്നിട്ടാണ് ഇപ്പോ ഞങ്ങളെന്തോ ധീരമായി മറ്റൊരു പാർട്ടി ഇല്ലാത്ത നടപടി സ്വീകരിച്ചു എന്നൊക്കെ അവകാശപ്പെടുന്നത്. ആ നടപടിയാണെങ്കിൽ ഇപ്പോ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റോടുകൂടി നിയമ രണ്ട് നിയമസഭാംഗങ്ങളെ കൂടി അവർ പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. അത് ആ അഭിമാനത്തോടുകൂടി പറയുന്ന അതേ രീതിയാണെങ്കിൽ രണ്ടുപേരെ കൂടി പുറത്താക്കണമല്ലോ. ഇത് ഒരു ഗത്യന്തരവും ഇല്ലാതെ നിലം തൊടാതെ കോൺഗ്രസ് നേതൃത്വം നിൽക്കേണ്ടി വരുന്ന ഒരു പ്രത്യേക അവസ്ഥ എത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർക്ക് നിർബന്ധിതമായതാണ്. മറ്റു കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് അന്വേഷണമുണ്ട്, കോടതി ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യാനായിട്ട് തടസ്സമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആരോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതായിട്ട് മാധ്യമങ്ങൾ പറയുന്നത് കേട്ടു, ഇവർക്ക് അന്ന് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യാതിരുന്നത് ഞങ്ങളെ പ്രതിസന്ധിയിലാക്കാൻ ഈ ചർച്ച നീട്ടിക്കൊണ്ടു പോകാനാണ്. അങ്ങനെയായിരുന്നെങ്കിൽ അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞാൽ മതി പോയി കീഴടങ്ങാൻ. അപ്പൊ തന്നെ കീഴടങ്ങിയല്ലോ. അപ്പൊ ചർച്ച നീണ്ടു പോകാതെ കുറെ കൂടി നന്നാകുമായിരുന്നല്ലോ.
താങ്കൾ പറയുന്ന പ്രതിപക്ഷ നേതാവിനെ അറിയാവുന്നതാണ് രാഹുൽ ഇപ്പോഴൊരു
അല്ല, ഞാൻ പറഞ്ഞു കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പോഴല്ല പുറത്താക്കിയത്. അപ്പൊ കോൺഗ്രസ് നേതൃത്വം പറയണല്ലോ, പോയി കീഴടങ്ങൂ, ഞങ്ങൾ പ്രതിസന്ധിയിലാക്കല്ലേ എന്ന് അവർ പരസ്യമായിട്ട് ആരോടും പറഞ്ഞായിട്ട് കണ്ടില്ല, ഒരു നേതൃത്വം പറഞ്ഞായിട്ട് കണ്ടില്ല. ഇപ്പൊ പറയുന്നത് അറസ്റ്റ് ചെയ്യാൻ വൈകിച്ചത് ഇത് ചർച്ചയാക്കി നിർത്താൻ വേണ്ടിയാണെന്ന്. അപ്പൊ കോൺഗ്രസ് നേതൃത്വം അപ്പൊ തന്നെ പറയുന്നുണ്ട്, ഉടൻ തന്നെ പോയി ഹാജരാകും, കീഴടങ്ങൂ, മറ്റു ചർച്ചകളിലേക്ക് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കല്ലേ എന്ന് നിങ്ങളോട് ആരോടും പറഞ്ഞതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
രാഹുൽ ഒരു ജനപ്രതിനിധിയാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കട്ടെ വെക്കണ്ടേ എന്ന് കോൺഗ്രസിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് രാഹുലിന് തീരുമാനിക്കാനാണ്. അപ്പം
അല്ല, അതൊരു പൊതു അല്ല, ഇപ്പൊ ഇത്രയല്ലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ചെയ്യേണ്ട സമയത്ത് അവർക്ക് ആ നിലപാട് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ജനങ്ങൾ ആ നിലപാട് പൊതുവെ സ്വീകരിക്കുന്നു. കോൺഗ്രസ് നമ്മുടെ നാടിന്റെ മുൻപിൽ വല്ലാതെ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. ആ സന്ദർഭത്തിൽ ഇതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം അന്വേഷണം മുന്നോട്ട് പോകട്ടെ, ആ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ആ വഴിക്ക് മുന്നോട്ട് പോകും.
ഇത്തരം ഒരു സാഹചര്യം തന്നെ വനിതാ നേതാക്കൾ പലരും അത്തരത്തിൽ അവരുടെ സമീപനം രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള വെളിപ്പെടുത്തലുമായിട്ട് പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതിന് ഇത്രയും വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നിരുന്നോ? അങ്ങനത്തെ ഒരു സംവിധാനമോ അല്ലെങ്കിൽ പരാതി പറയാനുള്ള ഇടമോ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
അതിനേക്കാൾ പ്രധാനം ഇപ്പോ അങ്ങനെ പറഞ്ഞവർ നേരിട്ട ആക്രമണം സമാനതകളില്ലാത്തായിരുന്നു. ഇപ്പൊ ഇന്ന് തന്നെ പറവൂരെ ഇവര് പറയുന്ന വിതുമ്പിക്കൊണ്ടാണ് അത് ഇത് പറഞ്ഞത് കൊണ്ട് ഞാൻ നേരിടേണ്ടി വന്ന ആക്രമണം എന്നുള്ളത് ഒരു വിതുമ്പൽ നമ്മളവിടെ കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു പെൺകുട്ടിയുടെ പരാതി മാധ്യമങ്ങൾ കണ്ടത് എങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ എത്രമാത്രം ഭീകരമായിട്ടുള്ള സൈബർ ആക്രമണത്തിന് വിധേയമാകുമായിരുന്നു എന്ന് ഭയമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ നേതൃത്വത്തിന് ഇതെല്ലാം അറിയാമായിരുന്നു എന്ന് തന്നെയാണല്ലോ ഇപ്പോ ഈ കോൺഗ്രസിനകത്തുള്ള ആളുകൾ തന്നെ പറയുന്നത്. അങ്ങനെ അറിയുമ്പോ അവർ തിരുത്തിക്കാന്നതിനോ മറ്റു രൂപത്തിൽ നടപടിയെടുക്കുന്നതിനോ പകരം പ്രോത്സാഹനവും പുതിയ പദവികളും നൽകുമ്പോ പിന്നെ സ്വാഭാവികമായിട്ട് ആ പാർട്ടിയിൽ ആരെങ്കിലും അത്തരം ഒരു പരാതി പരസ്യമായി പറയാൻ ധൈര്യപ്പെടുമോ?
ഇതിലിപ്പം മുകേഷ് അടക്കമുള്ള എം എൽ എമാർക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിച്ചപ്പോൾ സി പി എം അതിലൊരു നടപടി എടുത്തില്ല എന്നാണ് കോൺഗ്രസ് അവരുടെ നീക്കത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പറയുന്നത്.
അല്ല, അതല്ലല്ലോ ഞാൻ പറഞ്ഞ. അത് നമ്മൾ ഈ ഇതുപോലത്തെ ഒരു നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരല്ലേ, ഇന്ത്യയിലോ ലോകത്തോ ഇങ്ങനെ സംഭവം കേട്ടിട്ടില്ല ഏതെങ്കിലും ഒരാളെ കുറിച്ച്? ഇനി പ്രതിപക്ഷ നേതാവ് പറയുകയാണെങ്കിൽ രണ്ട് എം എൽ എമാരെ കൂടി പുറത്താക്കിയിട്ടാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ ഓ പക്ഷെ ഞങ്ങൾ അതുകൊണ്ട് എന്താ പറയുക, അത് ഇതൊന്നും താരതമ്യപ്പെടുത്താനേ പറ്റില്ല. ഇത് നമുക്ക് ഒരു തരത്തിലും ആരും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ഇങ്ങനെ ലളിതവൽക്കരിക്കാനും സമാന പൊതുവൽക്കരിക്കാനുള്ള ശ്രമം യഥാർത്ഥത്തിൽ ഈ പ്രതിയുടെ കുറ്റകൃത്യത്തെ ചെറുതാക്കി കാണിക്കാനുള്ളതായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ.
Subscribe to One India and never miss an update.